Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇരുചക്ര വാഹനങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ ഏറ്റവും നിരത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്ന ഒരു വാഹനങ്ങളായിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പോൾ നടക്കുന്ന ആക്സിഡന്റുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഏജിന്റെ ഭാഗത്തു നിന്ന് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഒരു 70% ആക്സിഡന്റുകൾ വരുത്തുന്നത് ഒരു 25-30 വയസ്സ്, അതായത് 18 വയസ്സ്, 18 വയസ്സെന്ന് പറയാൻ പറ്റത്തില്ല, അതിന് താഴെയുള്ള കുട്ടികൾ വാഹനം ഓടിക്കുന്നുണ്ട്. 30 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത്. കാരണം ഈ മോട്ടോർ വാഹനം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് മോട്ടോർ സൈക്കിൾ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ ആദ്യകാലത്ത് ഒരു വാഹനത്തിൽ ഡ്രൈവിംഗ് പഠിച്ചു, അതിനുശേഷം നമ്മൾ നിരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. ആ എഫക്റ്റ് എന്ന് പറയുന്നത് ഒരു വിൻഡ് നമുക്ക് ഓപ്പോസിറ്റ് നമുക്ക് അടിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്പീഡ് നമ്മൾ അറിയാതെ തന്നെ, അല്ലെങ്കിൽ ആ കുട്ടി സ്പീഡ് കൂട്ടി ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം നടത്തും. അത് പതിയെ 50-ൽ നിന്ന് 60-ലേക്ക്, 60-ൽ നിന്ന് 70-ലേക്ക്, then maximum ലിമിറ്റായി 60 കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അപകടത്തിന് സാധ്യതയാണ്. കാരണം അത്രയും വലിയ കപ്പാസിറ്റിയിൽ ഓടിക്കാൻ പറ്റുന്ന വാഹനമാണെങ്കിലും ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ എഫിഷ്യൻസിയിൽ ബ്രേക്ക് ചവിട്ടി അവിടെ നിർത്താൻ സാധിക്കുകയില്ല. പിന്നീട് അവിടെ നടക്കുന്ന ഒരു സ്കിഡ് ആവുന്ന രീതിയിലുള്ള ബ്രേക്കിംഗ് എഫക്റ്റ് ആയിരിക്കും അവിടെ ഉണ്ടാകുക. അതുകൊണ്ട് 60-ന് മേലെ പോകുന്ന ഏത് വാഹനവും ടൂ വീലറിൽ അപകടം ഉണ്ടാകുന്ന സംവിധാനത്തിലേക്ക് അത് മാറിയിരിക്കും. അതുകൊണ്ട് ആക്സിഡന്റ് കുറക്കുന്നതിന് വേണ്ടി നമ്മളുടെ വാഹനത്തിന്റെ മാക്സിമം ലിമിറ്റ് സ്പീഡ് 60-ന് മേലേക്ക് പോകാതെ നമ്മൾ ശ്രദ്ധയോടെ വാഹനം ഓടിക്കണം. നമുക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, speed thrills but it kills എന്നുള്ള ആപ്തവാക്യം. അത് വളരെ സത്യമാണ്. ഞാൻ ഇടയ്ക്ക് ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ സൂചിപ്പിക്കാറുണ്ട്, 60-ൽ നിന്ന് 70-ലേക്ക് പോകുന്ന ഒരു വാഹനം, അപ്പോൾ നമ്മൾ ഒറ്റക്കാണ് വാഹനത്തിൽ സഞ്ചരിക്കുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ആ വിൻഡ് ഓപ്പോസിറ്റ് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആയിരിക്കും. 70-ൽ നിന്ന് അത് 80-ലേക്ക് എത്തുമ്പോൾ നമ്മൾ മനോഹരമായ രീതിയിൽ സ്പീഡ് ആസ്വദിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുകയായിരിക്കും. പക്ഷെ 80 കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പുറകിൽ ആരോ വന്നിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ്. അത് 80-ൽ നിന്ന് 90-ലേക്ക് എത്തുമ്പോൾ ആ പുറകിലിരിക്കുന്ന വ്യക്തി പതിയെ നമ്മളെ കെട്ടിപ്പിടിക്കാനുള്ള ഒരു രീതിയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് 90-ൽ നിന്ന് വീണ്ടും കടന്ന് 100-ലേക്ക് എത്തുമ്പോൾ പുറകിലിരിക്കുന്ന വ്യക്തി നമ്മളോട് പറയും, വാ നമുക്ക് പോകാം എന്നുള്ള രീതിയിൽ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കാലൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ 100-ലെത്തുന്ന ഏത് വാഹനവും ഒരു ആക്സിഡന്റിൽ പെട്ട് കഴിഞ്ഞാൽ ആ ഇമ്പാക്ട് എന്ന് പറയുന്നത് വളരെ ഹെവി ആയിരിക്കും. അതുകൊണ്ട് നമ്മളിലേക്ക് ഒരു കാലനെയും നമ്മൾ മോട്ടോർ സൈക്കിൾ ഓടിച്ചതുകൊണ്ട് ആകർഷിക്കപ്പെടേണ്ടതില്ല. നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് മോട്ടോർ സൈക്കിളിന്റെ വേഗത നമ്മൾ 60 കിലോമീറ്റർ പെർ അവറിൽ മേലെ ആകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സുരക്ഷിതമായിട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ സേഫ് ബ്രേക്കിങ്ങിനും സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടും വേണം വാഹനം നമ്മൾ ഓടിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹെൽമെറ്റ് ടൂ വീലറിൽ വെക്കേണ്ടതിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഹെൽമെറ്റ് എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടാണ്. അതായത് നമ്മൾക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒരു വാഹനത്തിൽ ഇരിക്കുകയാണെങ്കിൽ ആ വാഹനത്തിൽ നമ്മളുടെ ഏതൊക്കെ പോർഷൻസ് വാഹനത്തിൽ ടച്ച് ചെയ്തിട്ടുണ്ടോ ആ സ്ഥലമെല്ലാം വളരെ റിജിഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുന്നത് നമ്മുടെ തലയാണ്, നമ്മുടെ ബോഡിയാണ്. അപ്പൊ ഏറ്റവും ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നത് വാഹനത്തിലെ തല എന്ന് പറയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ, അതായത് ഒരു മതിലിൽ പോയി വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ ആദ്യമേ സംഭവിക്കുന്നത് നമ്മുടെ വാഹനത്തിൽ നിന്ന് നമ്മൾ ആ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു പോവുക എന്നുള്ളതാണ്. ആ തെറിച്ചു പോകുമ്പോൾ ആദ്യം പോകുന്നത് നമ്മുടെ കയ്യോ കാലോ ബട്ടക്സോ ഒന്നും ആയിരിക്കില്ല. ടച്ച് ചെയ്തിരിക്കുന്ന പോർഷൻസ് അവിടെ ഇരിക്കുന്നു. അതോടൊപ്പം തന്നെ തെറിച്ചു പോകുന്നത് നമ്മുടെ ഏറ്റവും ഫ്രീ ആയിട്ടിരിക്കുന്ന തലയായിരിക്കും ആദ്യം തെറിച്ചു പോവുക. അതുകൊണ്ടാണ് അപകടത്തിൽപ്പെടുന്ന ഒരാൾക്ക് ഹെഡ് ഇഞ്ചുറി ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. നമ്മൾ തെറിച്ചു പോകുന്നു, തെറിച്ചു പോകുന്ന സാധനം വന്നിട്ട് നിലത്തിടിക്കുന്നു, അതായത് തല പോയി നിലത്തിടിക്കുന്നു. അതൊരു കല്ലിലോ ഷാർപ്പൺ ചെയ്ത് എവിടെയാണോ ഇടിക്കുന്നത് അതൊരു പോയിന്റഡ് ലോഡായിട്ടായിരിക്കും നമ്മുടെ ശിരസിലത് ഇമ്പാക്റ്റ് ആയിട്ട് വരിക. ആ സമയത്ത് അവിടെ ബ്ലഡ് ക്ലോട്ടിംഗ് ഉണ്ടാകാം, അല്ലെങ്കിൽ തലച്ചോറിന് വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം, നമുക്ക് അബോധാവസ്ഥയിലാകാം, അല്ലെങ്കിൽ മരണം തന്നെ സംഭവിച്ചേക്കാം. എന്നാൽ അതേസമയം നമ്മളതൊരു ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ ഈ പറയുന്ന ഹെൽമെറ്റിന് ചിൻ സ്ട്രാപ്പ് ഇട്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ചിൻ സ്ട്രാപ്പ് ഇട്ടിട്ട് നമ്മൾ ഹെൽമെറ്റ് ധരിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ഇതേ സെയിം ആക്സിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് പോലും നമ്മൾ തെറിച്ചു പോകുന്നു. ആ സമയത്ത് നമ്മുടെ തല പോയിട്ട് എവിടെയെങ്കിലും ഈ പറഞ്ഞ ഒരു പ്രതലത്തിൽ പോയി ഇടിക്കുന്നു. ഇടിക്കുന്ന സമയത്ത് അത് എവിടെയാണോ ഇടിക്കുന്നത് അത് നമ്മുടെ തലയിൽ ഡയറക്റ്റ് ആയിട്ട് ആക്സസ് വരുന്നില്ല. നമ്മുടെ ഈ കവറിങ് നടക്കുന്ന ഇത്രയും ഏരിയയിലായിരിക്കും അത് ആക്സിഡന്റ് ആകുക. അതായത് ഏകദേശം ഒരു 450 സെന്റിമീറ്റർ സ്ക്വയറിലായിരിക്കും ഇതിന്റെ ടോട്ടൽ ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 450 to 500 വരെയും വന്നേക്കാം. അപ്പൊ അത്രയും ഏരിയയിലേക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ടഡ് ലോഡായിട്ട് മാറും. അതായത് ഒരു പോയിന്റഡ് ലോഡിൽ നിന്ന് 500 സെന്റിമീറ്റർ സ്ക്വയറിലേക്ക് ഇത് പോയിന്റഡ് ലോഡായിട്ട് വരുമ്പോൾ നമ്മളുണ്ടാവുന്ന ഇമ്പാക്ട് അത് 500-ൽ ഒന്നായിട്ട് മാറുന്ന ഒരു എഫക്റ്റിലേക്ക് വരും. മർദ്ദം വളരെ കുറവായിരിക്കും. ഈ ഹെഡ് ഗിയർ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. അതുകൂടാതെ തന്നെ ഹെഡ് ഗിയറിന്റെ ഉള്ളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വളരെ ഹാർഡായിട്ടുള്ള ഒരു സർഫസ് ആണ് ആദ്യം ഉണ്ടാവുക. അതിന്റെ ഉള്ളിൽ ഒരു എയറിന്റെ ലെയർ ഉണ്ടാവും. അതുകൂടാതെ ഒരു സ്പോഞ്ചിന്റെ മെറ്റീരിയൽ ഉണ്ടാവും. Then കട്ടുകൂടിയ ഒരു മെറ്റീരിയൽ അതിന്റെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന്റെ താഴെയാണ് വീണ്ടും ഒരു സ്പോഞ്ചിന്റെ മെറ്റീരിയൽ നമ്മൾ വെച്ചിട്ടുണ്ടാവും. അപ്പൊ കട്ടുകൂടിയ ലെയർ എന്ന് വെച്ചാൽ തെർമോക്കോളിന്റെ തന്നെ ഹാർഡൻ ടൈപ്പുള്ള ഒരു സാധനമാണ്. അത് ആ മെറ്റീരിയലും കഴിഞ്ഞിട്ടാണ് സ്പോഞ്ച് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വരുന്നത്. അതിന് ഉള്ളിലാണ് നമ്മുടെ തല ഭദ്രമായിട്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ഒരു ഷോക്ക് അബ്സോർബർ ആയിട്ടാണ് വർക്ക് ചെയ്യുക. ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ എയർ ഗ്യാപ്പ്, സ്പോഞ്ച് ഇതെല്ലാം തന്നെ പതിയെ ഒരു എയർ ഷോക്ക് അബ്സോർബർ ആയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്കുണ്ടാവുന്ന എഫക്ട് വളരെയധികം കുറവായി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഹെൽമെറ്റ് നിർബന്ധമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ശ്രമിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ആക്സിഡന്റ് ഉണ്ടാവുന്നുണ്ടെങ്കിലും ഡെത്ത് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു സത്യം തന്നെയാണ്. എല്ലാവരുടെയും അറിവിലേക്കായി ഞാനിത് സൂചിപ്പിക്കുകയും ചെയ്യും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.